ഈ കഴിഞ്ഞ സെപ്റ്റംബർ 12-ന് പ്രൊഫസർ എം ലീലാവതിയുടെ 98-ാം പിറന്നാളായിരുന്നു. പിറന്നാൾ ദിവസം തന്നെ കാണാനെത്തിയ ഒരു സുഹൃത്തിനോട് അന്വേഷണത്തിൻ്റെ ഭാഗമായി ടീച്ചർ പറഞ്ഞു, എനിക്കിന്ന് പിറന്നാൾ ആഘോഷമില്ല. ഗാസയിലെ കുഞ്ഞുങ്ങൾ ഭക്ഷണത്തിനായി പാത്രവും കാത്തു നിൽക്കുന്നത് കാണുമ്പോൾ എങ്ങനെയാണ് ചോറ് എൻ്റെ തൊണ്ടയിലേക്ക് ഇറങ്ങുക? വളരെ യാദൃശ്ചികമായ ടീച്ചർ സുഹൃത്തിനോട് പറഞ്ഞ കാര്യം ആ വാചകത്തിൻ്റെ ആഴവും പരപ്പും മനസ്സിലാക്കിയ സുഹൃത്ത് അത് മാധ്യമങ്ങളെ അറിയിക്കുകയും അതൊരു വാർത്തയായി വരികയും ചെയ്തു. പിന്നീടുണ്ടായതാണ് വളരെ വിചിത്രമായ കാര്യങ്ങൾ. അത് സാമൂഹ്യ മാധ്യമങ്ങൾ ഏറ്റെടുക്കുകയും ടീച്ചർക്കെതിരെ രൂക്ഷമായ സൈബർ ആക്രമണം നടക്കുകയും ചെയ്തു. ടീച്ചറെ പോലൊരാൾക്കെതിരെ ഇങ്ങനൊരു ആക്രമണം വരുമെന്ന്, അതും ഇത്തരത്തിലുള്ള ഒരു ചെറിയ വാചകത്തിനെതിരെ കേരളീയമായ സമൂഹത്തിൽ നിന്ന് ഇത് വരുമെന്ന് ആരും പ്രതീക്ഷിച്ചതല്ല. സാമൂഹ്യ മാധ്യമങ്ങളിലൊന്നും ടീച്ചറില്ല, ടീച്ചർക്ക് അതിനെക്കുറിച്ച് വലിയ ധാരണകളുമില്ല. പക്ഷേ ഇതിനെതിരെ ഉണ്ടായിരുന്ന ആക്രമണങ്ങൾ വർദ്ധിച്ചു വന്നതോടെ മാധ്യമങ്ങൾ ടീച്ചറോട് പ്രതികരണം ആരാഞ്ഞപ്പോൾ ടീച്ചർ വ്യക്തതയോടെ ഇതിന് മറുപടി പറഞ്ഞു. ടീച്ചർ ഇങ്ങനെയാണ് പറഞ്ഞത്: കൊച്ചുകുട്ടികൾ എവിടെയാണെങ്കിലും വിശന്നിരിക്കുന്നത് വേദനിപ്പിക്കുന്നു. അത് മാത്രമാണ് പറഞ്ഞത്. അതിൻ്റെ പിന്നിൽ പ്രത്യേക രാഷ്ട്രീയമൊന്നുമില്ല. ഏത് നാട്ടിലെ കുട്ടികളാണെങ്കിലും അവർ കുഞ്ഞുങ്ങൾ മാത്രമാണ്. ഒരമ്മയുടെ കണ്ണുകൊണ്ടാണ് ഞാനവരെ നോക്കുന്നത്. മതത്തിൻ്റെയോ ജാതിയുടെയോ വർണ്ണത്തിൻ്റെയോ പശ്ചാത്തലം അതിലില്ല. എതിർക്കുന്നവർ സ്വതന്ത്രരായി എതിർക്കട്ടെ, അവരോട് ശത്രുതയുമില്ല. ഇത് ആദ്യത്തെ സംഭവമല്ല. ടീച്ചർ വളരെ വ്യക്തമായി തൻ്റെ നിലപാട് വ്യക്തമാക്കുകയായിരുന്നു. നിർഭാഗ്യവശാൽ അതിനോടും കൃത്യമായ കരുതലില്ലാതെയാണ് മലയാളി സമൂഹം പ്രതികരിച്ചത്. ടീച്ചർക്ക് ഇതിൻ്റെ രാഷ്ട്രീയം അറിയാത്തത് കൊണ്ടുമല്ല, പ്രശ്നം ഗാസ ആണ് എന്ന് ടീച്ചർക്ക് മനസ്സിലായിരുന്നു. ഗാസയിലെ രാഷ്ട്രീയം ടീച്ചർക്ക് വ്യക്തമായി അറിയുകയും ചെയ്യാം. അത് ഏത് രീതിയിലാണ് ഇന്ന് ലോകത്ത് പ്രവർത്തിക്കുന്നത് എന്ന ധാരണയും ടീച്ചർക്കുണ്ട്. പക്ഷേ ടീച്ചർ എന്നോട് പറഞ്ഞത്, ജീവിതാസ്തമയ കാലത്ത് മരണം കാത്തുകിടക്കുന്ന ഞാനെന്തിനാണ് വീണ്ടും വിവാദങ്ങൾ പറയുന്നത്, രാഷ്ട്രീയത്തിലേക്ക് പോകുന്നത് എന്നാണ്. നമ്മൾ അന്വേഷിക്കേണ്ടത് ആരാണ് ലീലാവതി ടീച്ചർ എന്നതാണ്. അസാധാരണമായ ഒരു സാഹിത്യ ജീവിതത്തിൻ്റെ പേരാണ് MLeelavathi. ഒരുപക്ഷെ അതുപോലെ അസാധാരണമായ ഒരു സാംസ്കാരിക സാന്നിധ്യത്തിൻ്റെ പേരുകൂടിയാണ് MLeelavathi. മലയാളിയെ സംബന്ധിച്ചിടത്തോളം അറിവ് കൊണ്ട്, അനുകമ്പ കൊണ്ട് ഒരു സാംസ്കാരികമായ തലം എത്രയോ കാലമായി, ഒരുപക്ഷെ 7-8 പതിറ്റാണ്ടായി മലയാളിയുടെ സാംസ്കാരിക സാഹിത്യ മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിയാണ് MLeelavathi. അവർ 98-ാം വയസ്സിൽ പറഞ്ഞ ഒരു പ്രസ്താവനയോട് ഇങ്ങനെയാണ് നമ്മുടെ സമൂഹം പ്രതികരിക്കുന്നത് എന്നത് വളരെയേറെ വേദനിപ്പിക്കുന്ന ഒന്നാണ്. എന്തുകൊണ്ടത് സംഭവിച്ചു എന്നാണ് നമ്മൾ അന്വേഷിക്കേണ്ടത്.
തീർച്ചയായും ഇത് മാറി വരുന്ന കേരളീയമായ ഒരു സാമൂഹിക പശ്ചാത്തലത്തിലേക്ക് ചില സൂചനകൾ നൽകുന്നുണ്ട്. അവിടെ അത്തരത്തിലുള്ളൊരു സാഹചര്യത്തിൽ ലീലാവതി എന്ന വ്യക്തിയോ അവരുടെ അറിവോ അവർ നൽകിയ സംഭാവനകളോ പോലും മറന്നുകൊണ്ടാണ് പെരുമാറുന്നത്, സമൂഹം പെരുമാറുന്നത് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും സൈബർ സമൂഹം എന്നൊക്കെ നമുക്ക് പറയാം. പക്ഷേ മുഖംമൂടി അണിഞ്ഞ ഒരു സൈബർ കൂട്ടമായിരുന്നില്ല ടീച്ചർക്കെതിരെ ആക്രമണം നടത്തിയത്. പലരും വ്യക്തമായ പേരുകളുള്ളവർ, നമുക്കറിയുന്ന പലരും തന്നെയാണ് ഇതിനെതിരെ, ടീച്ചർക്കെതിരെ രംഗത്ത് വന്നത്. അത് കൂടുതൽ ഖേദകരമാണ്, ഒരുപക്ഷെ ഭയാനകവുമാണ്. ടീച്ചറെ സംബന്ധിച്ചിടത്തോളം ഭാരതീയമായ പൈതൃകത്തിൽ അടിയുറച്ച് വിശ്വസിക്കുകയും ഭഗവത്ഗീതയ്ക്കും വാൽമീകി രാമായണത്തിനും വ്യാഖ്യാനം എഴുതുകയും നമ്മുടെ പൈതൃകം എന്ന പേരിൽ ഒരു പുസ്തകം എഴുതുകയും കരിയുന്ന കുട്ടികൾ കരയുന്ന വലിയവർ എന്ന പുസ്തകം എഴുതി ഒരുപാട് സാഹിത്യ പ്രബന്ധങ്ങളും നിരൂപണ ഗ്രന്ഥങ്ങളും ഒക്കെ എഴുതിയിട്ടുള്ള ടീച്ചറാണ് ഈ രീതിയിൽ ആക്രമിക്കപ്പെടുന്നത്. അപ്പോൾ ടീച്ചർ എന്ത് ചെയ്തു, നാളിതുവരെ ടീച്ചറുടെ സംഭാവനകൾ എന്ത് എന്ന് മറന്നുകൊണ്ടാണ് സമൂഹം പ്രതികരിച്ചുള്ളത്. ആ പ്രതികരണത്തിൻ്റെ പിന്നിലുള്ളത് വർഗീയത മാത്രമാണ്. ഇതാണ് ഒരുപക്ഷെ നമ്മളെല്ലാം വളരെ കരുതലോടെ കാണേണ്ട ഒരു കാര്യം. ടീച്ചർ ഇതിനകം ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്, എന്താണ് ടീച്ചറുടെ ഇത്തരം കാര്യങ്ങൾ, മാറി വരുന്ന സമൂഹത്തിലെ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള കരുതലോടെയുള്ള ചില വാചകങ്ങൾ ടീച്ചർ അഭിമുഖത്തിൽ പറയുന്നു. അതിങ്ങനെയാണ്: ഭാരത സംസ്കാരം ബഹുത്വത്തെ അംഗീകരിക്കുന്ന ഒന്നാണ്. ഹിന്ദു എന്ന പദം തന്നെ വളരെ അടുത്ത കാലത്ത് രൂപപ്പെട്ടതാണ്. രാമൻ്റെ ആരാധകർ സാക്ഷാൽ ശ്രീരാമൻ എപ്പോഴെങ്കിലും സ്വയം ഹിന്ദു എന്ന് വിശേഷിപ്പിക്കുന്നുണ്ടോ എന്ന് ആലോചിക്കേണ്ടതുണ്ട്. അന്യമത വിദ്വേഷം വരുന്നത് മതപരതയിൽ നിന്നല്ല, ഫണ്ടമെൻ്റലിസ്റ്റ് ചിന്താഗതിയിൽ നിന്നാണ്. അതിനെ ഞാൻ പൂർണ്ണമായും എതിർക്കുന്നു. മതരാഷ്ട്രീയം ഭാരതത്തിൽ നിന്ന് ഒഴിയുമ്പോഴേ യഥാർത്ഥ ഭാരതീയ സംസ്കാരം പുലരൂ എന്നാണ് എൻ്റെ പക്ഷം. ഈ നിലപാടാണ് ടീച്ചറെ ടീച്ചറാക്കി നിലനിർത്തുന്നത്. ഒരുപക്ഷെ അതിലൊരു മാനവികതയുടെ വശമുണ്ട്. ഈ മാനവികതയുടെ മൂല്യബോധത്തിൽ നിന്നാണ് ടീച്ചർ ഗാസയിലെ കുട്ടികളുടെ വിശപ്പിനെക്കുറിച്ച് പറഞ്ഞത്. കുട്ടികൾ എവിടെയുള്ളവരായാലും ആരുടേതായാലും അവർക്ക് മത, ജാതി, വർണ്ണ, ദേശ ഭേദങ്ങളില്ല. അവർ അടിസ്ഥാനപരമായി ജീവി വംശമാണ്. അവരുടെ വേദനയോടൊപ്പം പങ്കുചേരുക എന്ന് പറയും. ടീച്ചർ എല്ലാ കാലത്തും അത് ചെയ്തിട്ടുണ്ട്. ബാലവേലയെക്കുറിച്ച്, കഠിനാധ്വാനം ചെയ്ത് ജീവിക്കേണ്ടി, വിശപ്പകറ്റാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്യപ്പെടുന്ന കുട്ടികളെക്കുറിച്ച് ടീച്ചർ ആകുലതപ്പെട്ടിട്ടുണ്ട്. ടീച്ചർ അതിനെക്കുറിച്ച് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്, ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്. മാനവികമായ ഒരു നീതിബോധത്തോടു കൂടി മാത്രം ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുക എന്നതാണ് ടീച്ചർ മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട ആവശ്യം. അത് സാഹിത്യത്തിലായാലും ശരി, സംസ്കാരത്തിലായാലും ശരി, ഇത്തരത്തിലുള്ളൊരു മൂല്യാന്വേഷണമാണ് അവരവരുടെ സാഹിത്യാന്വേഷണങ്ങളിലൂടെ പോലും നടത്തിയിട്ടുള്ള കൃതികളിലെ മൂല്യബോധത്തെക്കുറിച്ച്, നന്മയെക്കുറിച്ച്, മാനവികതയെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ. അതാണ് അവരുടെ മൊത്തത്തിലുള്ള എഴുത്തിൻ്റെയും ജീവിതത്തിൻ്റെയും സത്ത. ഇത് മറന്നുകൊണ്ട് മലയാളി സമൂഹം പ്രതികരിച്ചു എന്നിടത്താണ് നമ്മൾ വലിയ ചോദ്യങ്ങളിലേക്ക് പോകുന്നത്. എന്തുകൊണ്ട്?
എന്തുകൊണ്ടാണ് 21-ാം നൂറ്റാണ്ടിലെ സമൂഹം 98 വയസ്സായ എം ലീലാവതിയുടെ ഒരു പ്രസ്താവനയ്ക്കെതിരെ ഈ രീതിയിൽ പ്രതികരിക്കുന്നത്? അവിടെ വരുന്നത് നമ്മൾക്ക് സംഭവിച്ചു പോയിട്ടുള്ള ഒരു വലിയ മൂല്യച്യുതിയെക്കുറിച്ചാണ്. ആ മൂല്യച്യുതിക്ക് കാരണമായത് വർഗീയതയാണ്. വർഗീയത ഏതെല്ലാമോ രീതിയിൽ നമ്മുടെ സമൂഹത്തിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളതും ആ പ്രവർത്തനത്തിലൂടെ സാമൂഹികമായ ബോധങ്ങൾ നഷ്ടപ്പെടുകയും സാംസ്കാരികമായ ഔന്നത്യങ്ങൾ നഷ്ടപ്പെടുകയും മാനവിക തലം നഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരു സമൂഹം വളർന്നു വരുന്നുണ്ട്. അവരുടെ ഇടയിൽ നിന്നാണ് ഇത്തരത്തിലുള്ള അക്രമങ്ങൾ നടക്കുന്നത്. ഇതെങ്ങനെ നോക്കിക്കാണും? അടിസ്ഥാനപരമായി ടീച്ചറെ സംബന്ധിച്ചിടത്തോളം വിഷമിപ്പിക്കുന്നത് എങ്ങോട്ടാണ് നമ്മുടെ നാട് പോകുന്നത് എന്നാണ്. അവരെന്തു പറഞ്ഞു എന്നുള്ളത് ടീച്ചറെ അലട്ടുന്നേയില്ല. ടീച്ചറെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ടീച്ചർ പ്രസ്താവനയിൽ പറഞ്ഞ പോലെ ഇത് പലതും കണ്ടതാണ്. ടീച്ചർ ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള ആക്രമണങ്ങൾ, പലതരത്തിലുള്ള വിമർശനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് കടന്നു വന്ന ജീവിതമാണിത്. പക്ഷേ എന്നാലും ഇവരെന്തുകൊണ്ടിങ്ങനെയായി? എന്തുകൊണ്ടാണ് സമൂഹം ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്, ഇങ്ങനെ പ്രവർത്തിക്കുന്നത്? ഇതിനകത്തൊരു മതബോധമില്ല, ഇതിനകത്തുള്ളത് ഫണ്ടമെൻ്റലിസ്റ്റ് ബോധമാണ് എന്ന് ടീച്ചർ പ്രത്യേകം പ്രത്യേകം ഓരോ ലേഖനത്തിലും അടിവരയിട്ട് പറയുന്നുണ്ട്. അടുത്ത കാലത്തായി ടീച്ചറുടെ അഭിമുഖങ്ങളിലും ഇതേ കാര്യം തന്നെ ടീച്ചർ അടിവരയിട്ട് പറയുന്നുണ്ട്. അപ്പം നമ്മുടെ സമൂഹത്തിൽ വന്നിരിക്കുന്ന ഇത്തരത്തിലുള്ള ഒരു മൂല്യബോധത്തിൽ വന്ന ഒരു നഷ്ടം, മൂല്യബോധത്തിൽ വന്നൊരു ശുഷ്കാന്തിയില്ലായ്മ, അതാണ് പ്രശ്നം. അത് നമ്മളെ എങ്ങോട്ട് നയിക്കും? അത് തുറന്നിടുന്നത് ഒരു പോർമുഖമാണ്. ആ പോർമുഖം ഏത് രീതിയിലാണ് നമ്മൾ ഏറ്റെടുക്കേണ്ടത്, ഏത് രീതിയിലാണ് അതിനെ പ്രതിരോധിക്കേണ്ടത് എന്ന ചോദ്യത്തിലേക്കാണ് ഈ ടീച്ചറുടെ വിവാദം മലയാളിയുടെ മുന്നിൽ വന്നു നിൽക്കുന്നത്. അതിനെ ഏറ്റെടുക്കുക, ഒരു മതേതര സമൂഹം എന്ന രീതിയിൽ നമ്മൾ മുന്നോട്ട് പോകാൻ എല്ലാ തരത്തിലുള്ള ശ്രമങ്ങളും ചെയ്യേണ്ടതുണ്ട്. അതിനിയും വൈകിക്കൂടാ എന്നാണ് ഈ വിവാദത്തിൽ നിന്ന്, ഈ സൈബർ ആക്രമണത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിന് ടീച്ചറെ പോലുള്ള മനുഷ്യരുടെ മൂല്യബോധത്തിലേക്ക്, മാനവിക ബോധത്തെ തിരിച്ചറിയുകയും അതിൻ്റെ കൂടെ സഞ്ചരിക്കുവാൻ മലയാളി സമൂഹം തയ്യാറാവുകയും ചെയ്യണം. ടീച്ചറെ പ്രതിരോധിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു മാനസികമായ ഐക്യദാർഢ്യപ്പെടലാണ്. ടീച്ചറും അത് തന്നെയാണ് ചെയ്തത്. ലോകത്തിലെ വേദനിക്കുന്ന മനുഷ്യരോടൊപ്പം, ഗാസയിലെ കുഞ്ഞുങ്ങളോടൊപ്പം അവരോട് മാനസികമായ ഐക്യദാർഢ്യപ്പെടൽ അതൊരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ ചെയ്യേണ്ട ഒരു കർത്തവ്യമാണ്. മനുഷ്യരാശിയോടും ജീവിവംശത്തോടുമുള്ള അസാധാരണമായ അനുകമ്പയാണ് ടീച്ചർ എപ്പോഴും മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ടീച്ചറോടൊപ്പം നിൽക്കുക എന്ന് പറഞ്ഞാൽ തീർച്ചയായും നമ്മൾ ഇന്ന് ചെയ്യുന്നത് വർഗീയതയെ പ്രതിരോധിക്കുക എന്നതാണ്. പുതിയൊരു സമൂഹത്തെ, കുറേ കൂടി മെച്ചപ്പെട്ട മനുഷ്യരെ, വിഭാഗീയതയില്ലാത്ത, പകയില്ലാത്ത, വിദ്വേഷമില്ലാത്ത ഒരു സമൂഹത്തെ നിലനിർത്തുക എന്നുള്ളതാണ്. ഈ പുതിയ കാലത്ത് ഇങ്ങനെയുണ്ടായ ഒരു വിവാദം, ഇല്ലെങ്കിൽ ഇങ്ങനെയുണ്ടായ ഒരു ടീച്ചർക്കെതിരെയുണ്ടായ സൈബർ ആക്രമണം നമ്മളെ പുതിയ അന്വേഷണങ്ങളിലേക്ക്, നമ്മളെവിടെയാണ് നിൽക്കുന്നത് എന്ന ബോധ്യത്തിലേക്ക് തിരിച്ചറിയാൻ വഴിയൊരുക്കുകയും അതുവഴി മുന്നേറുകയും ചെയ്യണം എന്നുള്ളതാണ് ഉള്ളത്. അതായിരിക്കും ഒരുപക്ഷെ MLeelavathi എന്ന് പറയും ഞാൻ നേരത്തെ പറഞ്ഞ അസാധാരണമായ സാംസ്കാരിക പ്രതിഭാസത്തോട്, ആ അസാധാരണമായ സാഹിത്യ ജീവിതത്തോട് മലയാളിക്ക്, ഒരു പുതിയ മലയാളി സമൂഹത്തിന്, പുതിയ തലമുറക്ക് ചെയ്യാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.